ഹലോ, അപ്പോൾ ഇന്നത്തെ തുണികൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ലാർജ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ്. ലാർജ് ഫ്ലോറൽ പ്രിൻറ്റ്സ് മാത്രമല്ല, കുറച്ച് വേറെ ഡിസൈനിൽ വരുന്ന ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റിയ തുണികൾ, ടോപ്പും ബോട്ടും തയ്ക്കാൻ പറ്റിയ തുണികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്ന് നമ്മൾ അതുപോലുള്ള മെറ്റീരിയൽസൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, തുണികളെക്കുറിച്ച് അഭിപ്രായം പറയുക. വാങ്ങിയവർ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് ഇടുക. നിങ്ങൾക്കാണ് തുണികളുടെ ടെക്സ്ചറിനെ കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാവുക. അപ്പം മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ തുണികൾ എങ്ങനെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊരു അഭിപ്രായം പറയുക. നിങ്ങൾക്ക് വേണ്ട തുണികൾ ഏതൊക്കെയാണെന്ന് ഡിസൈൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലുള്ള തുണികളും ഇറക്കാൻ പറ്റും. അതുപോലുള്ള ആ ബ്രാൻഡിൽ നിങ്ങൾക്ക് വേണ്ട ബ്രാൻഡിലെ തുണികളും ഇറക്കാൻ പറ്റും. അപ്പം അതൊക്കെ ആവശ്യമുള്ളവർ അങ്ങനെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഭാരത് ബ്രാൻഡിൻ്റെ തുണികളാണ് നമ്മൾ ആദ്യം ഇടുന്നത്. ഈ ഒരു ലാർജ് ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ് കേട്ടോ. ഭാരത് ബ്രാൻഡാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതിൽ കുറച്ച് കളേഴ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒരു 4-5 കളേഴ്സ് ഉണ്ട്. അപ്പം അതിൽ മറൂണും ഈ ഒരു ഫ്ലോറലും കൂടി ചേർന്ന പീസാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് റോസ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു വാരിയൻറ്റ് ഞാൻ അതിൻ്റെ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പം ഒന്നൊന്നായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ വരുന്ന ടൈപ്പിലുള്ള രണ്ട് കളേഴ്സാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത്. അടുത്തുനിന്ന് നമ്മൾ ഈ ഡിസൈൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളേഴ്സ് എല്ലാം കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവും കേട്ടോ. ബാക്കി കളേഴ്സ് വരുന്നത് ഈ ഒരു ബ്ലൂ, അതുപോലെ തന്നെ ഒരു ഗ്രേയിഷ് ബ്ലൂ, പിന്നെ ഒരു ബ്രൗൺ കളേഴ്സിലാണ്. ഇതിലൊക്കെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളേഴ്സും ഗ്രേഡിയൻസും തമ്മിലും വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ റെഡാണ്, ആ ഒരു ഗ്രേയിഷ് ബ്ലൂവിൽ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. പിന്നെ ഡാർക്ക് ആയിട്ടുള്ള ആ ഒരു ബ്രൗണിൽ വരുന്നത് ഇതുപോലൊരു ഗ്രീനിഷ് ബ്ലൂ കളറാണ്. അപ്പം ഈ ഒരു വ്യത്യാസം വരുന്നുണ്ട്. 3 മീറ്ററാണ് ഈ തുണികളുടെ എല്ലാം നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. ഈ തുണികൾക്കെല്ലാം 175 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ഗണപതി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇത് ഇതുപോലെ ഒരു പാരലലോഗ്രാം ടൈപ്പിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. ഇതിൽ ഈ ഒരു 4-5 കളേഴ്സിലാണ് നമുക്ക് തുണികൾ അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ് കേട്ടോ. ഇതുപോലെയുള്ള ചുരിദാർസൊക്കെ നമ്മൾ ഒരുപാട് ക്രേവ് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പം ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ പിങ്ക് കോംബോ ആണ്. നല്ല ഭംഗിയുള്ള തുണികളാണ്. നൈറ്റിക്കും ചുരിദാറിനും ഫ്രോക്കിനും ടോപ്പിനും എല്ലാത്തിനും പറ്റുന്ന തുണികളാണ്. ഗണപതി ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. 3 മീറ്ററിൻ്റെ തുണിയാണ്. 35 ഇഞ്ചസോളം ഇതിന് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ റെഡ്, അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ, ഒരു വയലറ്റ്, പിന്നെ ഒരു ബ്രൗൺ, ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 170 രൂപയാണ് ഈ മെറ്റീരിയൽസിനെല്ലാം പ്രൈസ് വരുന്നത് കേട്ടോ. 170 എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസ് ആണ്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് ഇതിനേക്കാളും 10 രൂപ കുറഞ്ഞിട്ടാണ്. നിങ്ങൾ 10 മെറ്റീരിയലോ അതിൽ കൂടുതലോ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ തരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന തുണികളാണ്. കോട്ട് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റിയ തുണികളാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഗ്രേപ്പ് വയലറ്റിൻ്റെ 2 പീസസും ഇതിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഒന്നൊരു ഡാർക്ക്നെസ് കൂടുതലാണ്. അത് മാത്രമല്ല അതിലെ ഫ്ലോറൽ പ്രിൻറ്റിന് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് ഈ സെൻറ്ററിൽ കിടക്കുന്നതിന്. പിന്നെ ഇതിൽ രണ്ടിലെയും ലീവ്സിന് തമ്മിലൊരു വ്യത്യാസം വരുന്നുണ്ട്. ഞാനിപ്പം ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളർ മെറ്റീരിയലാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ വന്നതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്നത്. ലീവ്സ് ഈ ഒരു റോസ് കളറിലാണ്. ഇതും ഗണപതി ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. 170 രൂപയാണ് ഒരു പീസിന് വരുന്നത്. ഒരു മീറ്ററിനല്ല, ഈ ഒരു കട്ട് പീസിന് 3 മീറ്റർ നീളം വരുന്ന കട്ട് പീസിനാണ് ഈ ഒരു 170 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. 160 രൂപ മാത്രമേ ഹോൾസെയിൽ പ്രൈസ് ആയിട്ട് വരുന്നുള്ളൂ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ തുണികൾ ഓർഡർ ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു 2 ഫ്ലോറൽ പ്രിൻറ്റ്സ് തമ്മിലുള്ള വ്യത്യാസമാണ് ഈ 2 തുണികളെ വ്യത്യസ്തമാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം തുണികളുടെ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ തന്നിരിക്കുന്നതാണ്. ഇതിലേക്ക് വാട്സാപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യും. അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ഓർഡർ ചെയ്യാനും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം ഓൾറെഡി അറിയുകയും ചെയ്യാം. പിന്നെ ഫോട്ടോസ് അയച്ചു തരുമ്പം ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ്. പോസ്റ്റ് വഴിയാവുമ്പം ഇന്ത്യയിൽ എവിടെയും ഒരേ ചാർജാണ് വരുന്നത്, ഷിപ്പിംഗ് ചാർജ്. പിന്നെ കൊറിയർ ആവുമ്പം കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് കൂടി ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനുള്ളിൽ കൊറിയർ അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 10 മെറ്റീരിയൽ എടുക്കുമ്പോഴാണ്. അപ്പം നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.